പക്ഷെ എന്റെ മോനെ ജിന്നോട് എന്റെ അമ്മേനെ പോലത്തെ ഒരു അമ്മേലെ ഞാൻ ജിന്നെ ചെന്ന് അമ്മേന്ന് അറിഞ്ഞ് വിളിച്ചു വരുന്ന ആളല്ല നായേച്ചി. അത്രയ്ക്കോ ജിന്നായിട്ട് അത്ര പ്രവർത്തിള്ളല്ലേ ഞാൻ അന്നേറ്റ് ജിന്നോട് ഈ വഞ്ചന ചെയ്തില്ലടാ നായേ.
പൊന്നാനിയിൽ ഒറ്റക്ക് താമസിച്ചിരുന്ന സ്ത്രീയെ മർദ്ദിച്ച് കെട്ടിയിട്ട് മൂന്നര പവൻ സ്വർണം കവർന്ന കേസിൽ പ്രതികൾ പിടിയിൽ. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് താമസിച്ചിരുന്ന പരേതനായ കുന്തളകത്ത് വേണുവിന്റെ ഭാര്യ രാധയെയാണ് ആക്രമിച്ച് സ്വർണം കവർന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ അഞ്ചു മണിയോടെയാണ് സംഭവം. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ മോഷ്ടാവ് രാധയുടെ വായിൽ ടാപ്പ് ഒട്ടിക്കുകയും കൈകാലുകൾ കെട്ടിയിടുകയും ചെയ്ത ശേഷം കാതിലും കഴുത്തിലുമുണ്ടായിരുന്ന രണ്ടു വളയും കമ്മലും മാലയും ഉൾപ്പെടെ നാലു പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു.
അത്രയ്ക്കോ ജിന്നായിട്ട് അത്ര പ്രവർത്തിള്ളല്ലേ ഞാൻ അന്നേറ്റ് ജിന്നോട് ഈ വഞ്ചന ചെയ്തില്ലടാ നായേ. ഏ ജിന്നോട് ചെയ്തില്ലടാ. ഏ എന്റെ അമ്മയുടെ പ്രായമല്ലോടാ ഞാന്. ഏ ചേച്ചി എന്നെ പൈസക്ക് തരീതെന്ന് പറഞ്ഞിട്ട് എനിക്ക് അതേപോലെ കൊണ്ടുവന്ന് എന്നെ ജിന്നെ വഞ്ചിച്ചില്ലേ? ഏ എടാ ഇജ്ജാണെന്ന് ഞാൻ അറിഞ്ഞ. ഏ അനക്ക് ഫോണിൽ കൂടെ പറയാല്ലേ ചേച്ചിയെ ഞാനാണിത് അനക്ക് എന്നോട് പറയാല്ലേ? എന്റെ വീട്ടിലൊരാളില്ലല്ലോ. എടാ പന്നി നായ ജിന്നെ എന്നോട് എന്താടാ ജിന്നെ കാട്ടിയത്? എന്റെ അമ്മയുടെ പ്രായമല്ലടാ ഞാനുള്ളൂ. ഏ
സംഭവം അറിഞ്ഞെത്തിയ ആളുകൾ അവശനിലയിൽ കിടക്കുകയായിരുന്ന രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കിടക്കുമ്പോ എന്റെ ഞാൻ അരി അടിച്ചു വന്നിട്ട് തോർത്താണ്ടായിരുന്നു തോളിട്ട് പോയിട്ട്. ആ തോർത്തോണ്ട് അവരെന്റെ കാല് കെട്ടിയിറക്കണം. ആ തോർത്ത് ഞാൻ കിടക്കണോടത്ത് കിടക്കണ്ട, ആ തോർത്താടെ ഉണ്ടായില്ല. പിന്നെ ബാക്കിയൊക്കെ ഓള് ഈ പ്ലാസ്റ്റിക്കിന്റെ സാധനം കൊണ്ട് എന്നെ കെട്ടിക്കൂട്ടിയിറങ്ങണം.
രാവിലെ ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചേകാല് സമയത്ത്, സാധാരണ അഞ്ച് മണിക്ക് എണീ എഴുന്നേൽക്കാറുണ്ട്. എണീറ്റിട്ട് ജോലിക്ക് വേണ്ടി കുളിച്ച് ഫ്രഷ് ആയിട്ട് പുറത്തിറങ്ങുമ്പോഴാണ് ഡോർ വന്ന് മുട്ടുന്നത്. ഇല്യാസ അസീസ ഓടി വായോ, ഞാൻ അത് എന്നെ കൊന്നിക്കണേന്നായിട്ടാണ് വിളിക്കുന്നത്. നോക്കുമ്പോൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ മാ ടാപ്പ് മൊത്തം തലയിൽ ചുറ്റിയിട്ട് വായക്കൂടൊക്കെ ചുറ്റിയിട്ട് കഴുത്തിൽ കൂടെ തൂങ്ങി കിടക്കുന്നുണ്ട്. രാധേച്ചി, നമ്മുടെ അയൽവാസി രാധേച്ചി എന്ന് പറഞ്ഞ സ്ത്രീയാണ് രാവിലെ വന്നത്. നോക്കുമ്പോൾ അവരെ വീട്ടിൽ കയറി മോഷണ ശ്രമം നടന്നെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ അവരുടെ കയ്യിലുള്ള രണ്ട് വളകളും മാലയും രണ്ട് കമ്മലും രണ്ടുപേര് ചേർന്നിട്ട് അവരെ ആക്രമിച്ചു കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ രാവിലെ തന്നെ നേരെ സ്റ്റേഷനിൽ അറിയിച്ചു.
സാധനം കൊണ്ടുവന്ന് കഴുത്തുനിന്ന് തൊട്ടിട്ട് മുഖത്തിൻ്റെ തായം വരെ ചുറ്റിയിട്ട് ചുറ്റിട്ടിട്ട് എൻ്റെ നെഞ്ഞത്ത് കുറേ അടിച്ച് അടിച്ചിട്ട് എനിക്ക് ശ്വാസം ഒന്നും കിട്ടണില്ല. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, മക്കളേക്ക് ഇത്തിരി വെള്ളം തരുമോയെന്ന് ചോദിച്ച്. അപ്പോൾ എന്നെ ഒരൊറ്റ ചവിട്ടും കൂടി ചവിട്ടി. അപ്പം ഞാൻ മരിച്ച പോലെ രണ്ട് കൈയും ഇങ്ങനെ നീട്ടി വെച്ച് നീച്ചപ്പോൾ ആ ചങ്ങായി പറഞ്ഞു, എടാ അത് ചൂടായി നമ്മൾ പോവാടാന്ന് പറഞ്ഞ്. അതിന് മുമ്പ് എന്നെ കുറേ ഉപദ്രവിച്ച്. ഞാൻ പെട്ടെന്ന് ഉണർന്ന് നോക്കുമ്പോൾ ആരുമില്ല. പിന്നെ ഇതൊക്കെ വലിച്ചിട്ടിട്ട് ഈ കഴുത്തിൽ ഇതൊക്കെ വലിച്ചിട്ട് ഞാൻ ഇല്ലാസിൻ്റെ വഴിക്ക് ഓടി.
ആ- അഞ്ച് മണിക്ക് തന്നെ ആ, തൊട്ടടുത്ത ആ, അയൽവാസിയുടെ അടുത്ത് ഇവർ വിവരം പറയുകയും അങ്ങനെ പ്രാഥമിക ശുശ്രൂഷ നടത്തുകയും പോലീസിൽ അറിയിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ ഡി വൈ എസ് പി അടക്കമുള്ള ടീം അന്വേഷണവുമായി ബന്ധപ്പെട്ട് ആ, ഇതിൻ്റെ കൂടെയുണ്ട്.
News bureau, Ponnani.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.